Munambam മനുഷ്യക്കടത്തിന്റെ ഞെട്ടലിലാണ് കേരളം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന അതിശയത്തോടെ ചോദിക്കാൻ മാത്രമേ സാധാരണക്കാരന് ഇപ്പോൾ കഴിയുന്നുള്ളൂ. ഓരോ ദിവസവും പുറത്തുവരുന്ന വിവരങ്ങൾ ഇനിയും വരാനുള്ള എത്രയോ റിപ്പോർട്ടുകളുടെ സൂചന മാത്രമാണ്. ഗർഭിണികളും നവജാത ശിശുക്കളും അടക്കമുള്ള ആളുകളെയാണ് കടത്തുന്നത്. 230ഓളം പേർ ന്യൂസിലൻഡിലേക്ക് കടന്നതായി പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മലയാളികൾ അടക്കമുള്ള ഏജന്റുമാർ ഇതിന് പിന്നിൽ നടത്തുന്ന ബിസിനസ് എത്രയോ വ്യാപ്തിയുള്ളതാണെന്ന റിപ്പോർട്ടുകൾ വിറപ്പിക്കുന്നതാണ്. തീരപ്രദേശത്ത് സുരക്ഷാ സംവിധാനങ്ങൾ വേണ്ടത്ര ഇല്ലെന്ന വിമർശനങ്ങൾ പല തവണ വന്നിട്ടുണ്ട്. ഇന്റലിജൻസ് 3 റിപ്പോർട്ടുകളാണ് പോലീസിന് നൽകിയത്. എന്നാൽ എല്ലാം അവഗണിക്കുന്ന സമീപനമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേരള തീരത്തെ പ്രത്യേകം പരാമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു എല്ലാ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും. അന്താരാഷ്ട്ര സംഘങ്ങൾ പിടിമുറുക്കിയിരിക്കുന്ന മേഖലയാണ് മനുഷ്യക്കടത്ത് ബിസിനസ് എന്നും തീരപ്രദേശങ്ങൾ ഇതിന്റെ വിളനിലങ്ങളാണെന്നും ഇനിയെങ്കിലും മനസ്സിലാക്കണം. ബംഗാൾ ഉൾക്കടലിലൂടെ ഓസ്ട്രേലിയയിലേക്കും മനുഷ്യക്കടത്ത് വ്യാപകമാണ്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഡിമാൻഡുള്ള ബിസിനസ്സാണ് ഹ്യൂമൻ സപ്ലൈ. വിവിധ സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും ജോലിക്കാരായും ലൈംഗിക അടിമകളായിട്ടും ആളുകളെ കയറ്റി അയക്കുന്നതാണ് ബിസിനസ്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായതും ആയിക്കൊണ്ടിരിക്കുന്നതുമായ വിഷയമാണ് മനുഷ്യക്കടത്ത്. വിവിധ രാജ്യങ്ങളിലെ അഭയാർത്ഥികളെയും പിന്നോക്കം നിൽക്കുന്നവരെയും കടത്തിക്കൊണ്ടുപോയി പണിയെടുപ്പിക്കുന്ന രീതിയിൽ നിന്ന് മാറി തട്ടിക്കൊണ്ടുപോകുന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ് ഈ മേഖല. 2019 ജനുവരി ലോക മനുഷ്യക്കടത്ത് ബോധവൽക്കരണ മാസമായാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്. 2018 കണക്ക് പ്രകാരം ലോകത്തെ മനുഷ്യക്കടത്ത് 25% വർദ്ധിച്ചിരിക്കുന്നത്. 142 രാജ്യങ്ങളിൽ നിന്നുള്ള വിവരങ്ങളാണ് UN റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരിച്ചറിഞ്ഞിട്ടുള്ള കേസുകളുടെ മാത്രം അടിസ്ഥാനത്തിലാണ് UN report. അറിയപ്പെടാത്ത പതിന്മടങ്ങ് സംഭവങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും അധികം ആളുകളെ കടത്തിക്കൊണ്ടു പോകുന്നത്. അമേരിക്ക അടക്കമുള്ള സമ്പന്ന രാജ്യങ്ങളിലുള്ളവരാണ് ഉപഭോക്താക്കൾ. മോഹന വാഗ്ദാനങ്ങളും അതിനു പുറമെ കാലാവധി സംബന്ധിച്ച ഉപാധികളും മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആളുകളെ വികസിത രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. സ്ത്രീകളും കുട്ടികളുമാണ് മനുഷ്യക്കടത്തിന്റെ പ്രധാന ഇരകൾ. എണ്ണത്തിന്റെ കാര്യത്തിൽ പ്രാദേശികമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെന്ന് മാത്രം. ആകെ കേസുകളിൽ 72% ഇരകൾ സ്ത്രീകളാണ്. നിർബന്ധിത ജോലിയും ലൈംഗിക അടിമത്തവുമാണ് പൊതുവെ കണ്ടുവരുന്നവ. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനായി ഉപയോഗപ്പെടുത്തുക, ഭിക്ഷാടനത്തിന് നിർബന്ധിക്കുക, പോണോഗ്രാഫിക്ക് ഉപയോഗിക്കുക, അവയവങ്ങൾ എടുക്കുക, സൈന്യത്തിന് നേരെയുള്ള ആക്രമണത്തിന് ഉപയോഗിക്കുക തുടങ്ങിയവയാണ് കടത്തിക്കൊണ്ടു പോകുന്നവരെ കൊണ്ട് ചെയ്യിക്കുന്ന മറ്റ് കാര്യങ്ങൾ. ശരീരാവയവങ്ങൾക്കായി ആളുകളെ കടത്തുന്നത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. $10,000 നൽകി ആളുകളിൽ നിന്ന് കിഡ്നി എടുത്ത് അത് $2 ലക്ഷം ആവശ്യക്കാർക്ക് എത്തിക്കുന്ന ഏർപ്പാട് ലോകത്തെ സമ്പന്ന രാജ്യങ്ങളിൽ പലയിടത്തും നിലനിൽക്കുന്നതായി UN റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 5 മുതൽ 10% വരെ അവയവദാനം ലോകത്ത് നടക്കുന്നത് ഇത്തരത്തിലുള്ള മനുഷ്യക്കടത്ത് മുഖേനയാണെന്നും റിപ്പോർട്ട് പറയുന്നു. വീടുകളിൽ നിന്ന് മാറി നിൽക്കുന്ന കുട്ടികളാണ് മനുഷ്യക്കടത്ത് ബിസിനസിന്റെ ഇരകളാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഭാഗം.
ഇന്റർനെറ്റ് ഉപയോഗവും ഒരു പരിധിവരെ ഇതിന് കാരണമാകുന്നുണ്ട്. പോളരിസ് പദ്ധതിയിലെ 2 NGOകൾ നടത്തിയ പഠനത്തിൽ 2017 മാത്രം 8759 കേസുകളാണ് കണ്ടെത്തിയത്. 10,000-ലധികം ആളുകളാണ് ഇതിൽ ഇരകളായത്. അതായത് ലോകത്തിലെ മൾട്ടി ബില്യൺ ക്രിമിനൽ വ്യവസായമായി മനുഷ്യക്കടത്ത് മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. ഈ മഹാവിപത്തിനെ പ്രതിരോധിക്കാൻ വത്തിക്കാനിൽ ഒരു ഓൺലൈൻ പുസ്തകം തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. ക്രിമിനൽ പ്രവണതകൾ തിരിച്ചറിയാനും അതിനെ പ്രതിരോധിക്കാനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. കേരളം വലിയ മാഫിയയുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണെന്നാണ് മുനമ്പത്തെ സംഭവ വികാസങ്ങൾ വെളിപ്പെടുത്തുന്നത്. നിരന്തര ജാഗ്രത എന്നതല്ലാതെ ഇതിന് പ്രതിവിധിയില്ല എന്നതാണ് വാസ്തവം.